Industrial works AtoZ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത് കാൻ്റിലിവർ ആർച്ച് മോഡൽ കാർപോർച്ചാണ്. കാർപോർച്ചുകൾ നിർമ്മിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺ എന്താണെന്ന് വെച്ചാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും വാഹനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതിനും ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിക്കണം എന്ന് തന്നെ ആയിരിക്കുമല്ലോ. അതിന് ഏറ്റവും അനുയോജ്യമായ ഡിസൈനാണ് ഈ കാൻഡിലിവറായി പില്ലറുകളുടെ ആധിക്യം പരമാവധി കുറച്ച് കാർപോർച്ചുകൾ നിർമ്മിക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ മുറ്റത്തിൻ്റെ ഏറ്റവും വിസിബിളായുള്ള സ്ഥലത്തായിരിക്കും, വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തായിരിക്കും ഈ കാർ പോർച്ച് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സൗന്ദര്യവും ഒരു പ്രധാന കൺസേണാണ്. ഈ രണ്ട് ഘടകങ്ങളും പരിഗണിച്ച് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഈ കാർ പോർച്ച് 16 അടി വീതിയും 25 അടി നീളമുള്ള കാർ പോർച്ചാണ്. രണ്ട് കാറുകൾക്കും രണ്ട് സ്കൂട്ടറുകൾക്കും വളരെ സിമ്പിളായി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ കാർ പോർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇത്തരം നിർമ്മിതികൾ നിർമ്മിക്കുമ്പോൾ അത്യാവശ്യം പരിചയസമ്പന്നത വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളുടെ ഗുണനിലവാരവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ സാമ്പത്തിക ലാഭം നോക്കി ഇതിൻ്റെ മെറ്റീരിയലുകളുടെ ക്വാളിറ്റി കുറച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കുക. നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ള കാർ പോർച്ചിൻ്റെ പില്ലറുകൾ നമ്മൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 10 ഇഞ്ച് I ബീമാണ്. അതായത് ISMB 250 എന്ന് പറയും സാങ്കേതികമായി. ISMB 250 ഉപയോഗിച്ച് ആണ് നമ്മൾ പില്ലറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് കുറയ്ക്കാൻ കഴിയില്ല, അതിൻ്റെ അളവ് വലിപ്പം നമുക്ക് കുറയ്ക്കാൻ കഴിയില്ല. കാരണം ഈ കാർ പോർച്ചിൻ്റെ മുഴുവൻ ലോഡും നിൽക്കുന്നത് ഈ പില്ലറിലാണ്. അതേപോലെ ഈ പില്ലർ നമ്മൾ 4 അടി താഴേക്കാണ് കുഴിച്ച് ഇട്ടിട്ടുള്ളത്. നമ്മുടെ ഈ ഫ്ലോറിൻ്റെ പ്രത്യേകത വെട്ടുകല്ലിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ അതിൽ കൂടുതൽ കുഴിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. സാധാരണഗതിയിൽ ഒരു മുകളിലേക്ക് എത്ര ഉയരം നിൽക്കുന്നുവോ അതിൻ്റെ 2/3, അതായത് 3 അടി മുകളിലേക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ 2 അടി നീളം താഴേക്ക് വരുന്ന രീതിയിലാണ് ഈ പില്ലറുകൾ സ്ഥാപിക്കേണ്ടത് എന്നാണ് ഈ സ്ട്രക്ചറൽ മേഖലയിൽ പരിചയമുള്ള എൻജിനീയേഴ്സ് നമ്മളോട് പറയാറുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ട്രസ്സുകൾ നിർമ്മിച്ചിരിക്കുന്നത് 2.5 ഇഞ്ച് GI pipe ഉപയോഗിച്ചാണ്. 14 ഗേജാണ് ഇതിൻ്റെ പൈപ്പ് തിക്നെസ് വരുന്നത്. 14 ഗേജ് എന്ന് പറയുന്നത് 1.8 mm തിക്നെസ് വരും. അതിൻ്റെ നമ്മുടെ പ്ലംബിംഗ് പർപ്പസിനെല്ലാം ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒറിജിനൽ GI പൈപ്പാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒറിജിനൽ GI pipe ഉപയോഗിക്കുന്നതിൻ്റെയും അതിൻ്റെ കട്ടി കൂട്ടുന്നതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ഇത് നമ്മൾ മെഷീനിൽ കൊണ്ടുപോയിട്ടാണ് വളച്ചെടുക്കുന്നത്, ഈ ആർച്ച് വളച്ചെടുക്കുന്നത്. റോളിംഗ് മെഷീൻ ഉപയോഗിച്ച് ആർച്ച് വളയ്ക്കുന്ന സമയത്ത് പൈപ്പ് ആവശ്യത്തിനുള്ള തിക്നെസ് ഇല്ലെങ്കിൽ ചളുങ്ങി പോകാൻ സാധ്യതയുണ്ട്. ചളുങ്ങിയ പൈപ്പ് കൊണ്ട് നിർമ്മിക്കുന്ന നിർമ്മിതി തീർച്ചയായിട്ടും അതിൻ്റെ ഉദ്ദേശിച്ച ഭംഗി ലഭിക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റ് GI ഷീറ്റാണ്, ട്രഫോർഡ് GI ഷീറ്റാണ്. അത് ക്രിമ്പിഡ് ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ക്രിമ്പിഡ് GI sheet എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഷീറ്റുകൾ വിൽക്കുന്ന കടയിൽ ആവശ്യപ്പെട്ടാൽ നമുക്ക് കിട്ടും. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇതിൻ്റെ വില എന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ള ഷീറ്റിൻ്റെ വിലയേക്കാൾ ഒരു 20% കൂടും. അതായത് 40 രൂപ സ്ക്വയർ ഫീറ്റിന് വിലയുള്ള ഷീറ്റാണെങ്കിൽ അത് ക്രിമ്പ് ചെയ്ത് തരുന്നതിന് 48 രൂപ ചിലവ് വരും. മറ്റു ജില്ലകളിലും മറ്റു പ്രദേശങ്ങളിലും ഏത് നിരക്കിലാണ് വാങ്ങുന്നത് നമുക്കറിയില്ല. ഏകദേശം നമ്മൾ ഓർഡർ കൊടുത്ത് അളവെടുത്ത് അതിൻ്റെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനകത്തായിട്ട് നിർമ്മിച്ച് കിട്ടും. ഈ ക്രിമ്പിഡ് ഷീറ്റ് വളച്ച് നമുക്ക് നമ്മുടെ ഇതിൻ്റെ വശങ്ങളിൽ കൊടുത്തിരിക്കുന്ന പൈപ്പ് ബീഡിങ് നമ്മൾ വളച്ചെടുത്തതാണ്, മാനുവലായി കട്ട് ചെയ്തെടുത്ത് പിന്നെ വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്.
ലൊക്കേഷനിൽ എത്തിച്ചേരും.
3x1 square പൈപ്പാണ് നമ്മൾ സൈഡിൽ ബീഡിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്.
കാർപോർച്ചിൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇതിൻ്റെ ഡയമെൻഷൻസും ഇതിൻ്റെ ഹൈറ്റും അതിൻ്റെ മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷനും കൃത്യമായി മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഒരു ഡ്രോയിങ് വരച്ചിട്ട് കൂടി ഇതൊന്ന് വിശദീകരിക്കാനുള്ളൊരു ശ്രമം നടത്താം. അതായത് നമ്മുടെ കാർപോർച്ചിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, പിന്നെ ഒന്ന് പോസ്റ്റും മറ്റൊന്ന് ഇതിൻ്റെ ട്രസ്സാണ്. ഇതിനെ ട്രസ് എന്നാണ് വിളിക്കുക, കൗക്കോൽ എന്ന് പറയും പിന്നെ മലയാളത്തിൽ. അതിനെ ഇൻഡസ്ട്രിയൽ മേഖലയിൽ ഉപയോഗിക്കുന്ന പദം എഞ്ചിനീയറിംഗ് മേഖലയിൽ ഉപയോഗിക്കുന്നത് ട്രസ് എന്നാണ്. അപ്പോൾ ഈ ട്രസ് നിർമ്മിച്ചിരിക്കുന്നത് 2.5 ഇഞ്ച് പൈപ്പ് ഉപയോഗിച്ചാണ്. 2.5 ഇഞ്ച് GI വ്യാസമുള്ള GI pipe 14 gauge. 14 gauge എന്ന് പറയുന്നത് ഏകദേശം 1.8 mm തിക്നെസ് വരും. പിന്നെ GI pipe തന്നെ ഉപയോഗിക്കണം. അത് GP pipe ഉപയോഗിച്ചാൽ ഈ ഗുണനിലവാരം നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ ഇതിൻ്റെ പില്ലർ ഉപയോഗിച്ചിരിക്കുന്നത് ISMB 250 എന്ന് പറയുന്ന ഐ സെക്ഷനാണ്. ISMB 250 എന്ന് പറയുന്നത് 10 ഇഞ്ച് വിടുത്തുള്ള I സെക്ഷനാണ്, I ബീമാണ്. അതിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത് പിന്നെ 7 അടിയാണ്. ഈ IS തറനിരപ്പിൽ നിന്ന് 7 അടി ഹൈറ്റാണ് ഈ പില്ലറിന് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് 4 അടി ആഴത്തിലാണ് നമ്മൾ കുഴിച്ചിട്ടുള്ളത്. ഇത് 4 അടി ആഴത്തിൽ കുഴി കുഴിച്ച് 3 അടി 3 അടി വീതിയും നീളമുള്ള കുഴിയാണ് നമ്മൾ കുഴിച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ I section താഴെ വരെ മുട്ടിച്ച് നിർത്തി 2-3-4 റേഷ്യോയിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കോൺക്രീറ്റിൽ ഇത് നമ്മുടെ I section കൃത്യമായി ബോണ്ട് കിട്ടാൻ വേണ്ടി നമ്മളൊരു 2-3 16 mm കമ്പി ഇതിനകത്ത് ക്രോസായി അടിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഇരുമ്പ് പില്ലറുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് പ്രാഥമികമായി ചെയ്യാൻ എല്ലാ ഇൻഡസ്ട്രിയൽ വർക്കർമാരും ചെയ്യുന്ന ഒരു അവലംബിക്കുന്ന ഒരു രീതിയാണ് ഇങ്ങനെ ക്രോസായി അടിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ കോൺക്രീറ്റിലോട്ട് ബോണ്ട് കിട്ടാൻ സാധ്യത കുറവാണ്. ഇതിൻ്റെ ഈ ട്രസ്സിനെ ബന്ധിപ്പിച്ചിരിക്കുന്ന ടൈകൾ കൊടുത്തിരിക്കുന്നത് 1.25 ഡയമീറ്റർ വരുന്ന GI പൈപ്പാണ്. അതുപോലെ ഈ ട്രസ്സിൻ്റെ ആർച്ച് എന്ന് പറയുന്നത് 3 അടിയാണ്. 15.5 അടി നീളത്തിലുള്ള പൈപ്പ് എടുത്തിട്ട് അതിനെ 3 അടി റേഡിയസ് വരുന്ന രീതിയിൽ വളച്ചു കൊണ്ടുവരണം. അത് മെഷീനിൽ തന്നെ വളയ്ക്കുന്നതാണ് ഇതിൻ്റെ ഡിസൈനിന് ഏറ്റവും നല്ലത്. മാനുവലായി വളയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ആർച്ച് ഇത്ര കൃത്യമായി കിട്ടില്ല. പിന്നെ കൂടാതെ യൂണിഫോമായി ഇതേപോലത്തെ 3 യൂണിറ്റുകൾ വേണ്ടതുകൊണ്ട് യൂണിഫോമായി കിട്ടേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് മെഷീനിൽ തന്നെ വളയ്ക്കുന്നതാണ് ഉത്തമം. അതുപോലെ ഇതിൻ്റെ ട്രസ്സിൻ്റെ പുറകിലെ ഹൈറ്റ് 6 അടിയും മുന്നിലെ ഹൈറ്റ് 8.5 അടിയും ആണ് നമ്മൾ ഈ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഏറ്റവും നല്ല ഹൈറ്റ് ആണെന്നാണ് നമുക്ക് പിന്നെ പ്രായോഗിക തലത്തിൽ മനസ്സിലായിട്ടുള്ളത്.
ആവശ്യമായ സ്ട്രെങ്തനിങ് എലമെൻറ്റ്സ് എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് 400ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ കാർ പോർച്ച് നിർമ്മിക്കാൻ നമുക്ക് ചിലവായിട്ടുള്ളത് ഏകദേശം 1,25,000 രൂപയോളം. വ്യത്യസ്തവും ഭംഗിയുള്ളതുമായിട്ടുള്ള ഇത്തരം നിർമ്മിതികൾ പരമാവധി ഡീറ്റെയിലോട് കൂടി ഞങ്ങൾ പരിചയപ്പെടുത്താൻ ഇനിയും ഞങ്ങൾ ശ്രമിക്കാം. അതിനുവേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, Industrial works AtoZ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നിർബന്ധിക്കുകയാണ്.